നമസ്കാരം. കർണാടക സംഗീതത്തിന്റെ മഹത്വം യൂറോപ്പിലെത്തിച്ച സ്ഥാപനമായ സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ വാർഷികാഘോഷം നെതർലൻഡ്സിലെ അൽമേറയിൽ നടന്നു. swarakshara 2025 എന്ന് പേരിട്ടിരുന്ന ആഘോഷ പരിപാടികൾ പ്രശസ്ത കർണാടക സംഗീതജ്ഞ പത്മഭൂഷൺ വിദ്യാശ്രീ സുധാ രഘുനാഥും നെതർലൻഡ്സിലെ ഇന്ത്യൻ അംബാസഡർ കുമാർ തുഹിനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. യൂറോപ്പിലെ ഇന്ത്യൻ സമൂഹത്തിന് വലിയ അഭിമാനം നൽകുന്ന പരിപാടിയായി മാറി. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് 280-ഓളം കുട്ടികൾ സംഗീത വിരുന്നിൽ പങ്കെടുത്തു. 700-ഓളം പേരാണ് swarakshara 2025-ന്റെ ഭാഗമായത്. യൂറോപ്പിലെ ഏറ്റവും വലിയ കർണാടക സംഗീത പഠന സ്ഥാപനമാണ് swaralaya school of music. Karnataka സംഗീതത്തിന്റെ ഗരിമയും പ്രൗഢിയും അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് എത്തിക്കുന്നതിൽ സ്വരലയയ്ക്ക് വലിയ പങ്കുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ സ്ഥാപനത്തിന്റെ കീഴിൽ പഠനം നടത്തുന്നത്. പ്രവാസികളായ ഭാരതീയ കുടുംബങ്ങളിലേക്ക് ഭാരതീയ സംസ്കൃതിയുടെയും കലയുടെയും മാഹാത്മ്യം പകർന്നു കൊടുക്കുക എന്നത് മഹത്തായ കർമ്മമാണ്. സ്വരലയ പോലുള്ള സ്ഥാപനങ്ങൾ ചെയ്യുന്നതും അതുതന്നെയാണ്. വിദേശത്തുള്ള പുതുതലമുറകളിൽ കർണാടക സംഗീതത്തിന്റെ പാരമ്പര്യം സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും സ്വരലയയുടെ പങ്ക് ഉദ്ഘാടക sudha raghunathan എടുത്തു പറഞ്ഞു. സ്വരാക്ഷര പോലുള്ള സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ സോഫ്റ്റ് പവർ ശക്തിപ്പെടുത്തുന്നതിലും രാജ്യാന്തര സൗഹൃദം വളർത്തുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നതായി അംബാസിഡർ കുമാർ തുഹിനും പറഞ്ഞു.
But music got integrated into my life. And when I was in college, my mentor said, "You know, music seems to be a part of your system."
ഇത് നാലാം വർഷമാണ് swaralaya school of music swarakshara എന്ന പേരിൽ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനങ്ങൾ, ഭജനകൾ, ശ്ലോകങ്ങൾ തുടങ്ങി കർണാടക വോക്കൽ ഇൻസ്ട്രുമെന്റൽ ഭക്തി സംഗീതം തുടങ്ങിയ വൈവിധ്യമാർന്ന സംഗീത പ്രകടനങ്ങൾ പ്രേക്ഷകർക്ക് പുതു അനുഭവം സമ്മാനിച്ചു. മാസങ്ങളോളം നീണ്ട പരിശീലനത്തിന്റെ ഫലമായിരുന്നു ആ കൃത്യതയും സംഗീത സൗന്ദര്യവും. ഇന്ത്യൻ തനിമ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു പരിപാടിയുടെ സ്റ്റേജ് ഡിസൈനും പരിപാടിയിൽ പങ്കെടുത്തവരുടെ വസ്ത്രധാരണവും. Web desk Tatwamayi News.